വഖഫ് വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കി മുനമ്പം നിവാസികൾ. വഖഫ് നിയമത്തിന്റെ പ്രതീകാത്മക രൂപം കടലിൽ താഴ്ത്തിയായിരുന്നു പ്രതിഷേധം. നൂറുകണക്കിന് ആളുകളാണ് പ്രതിഷേധത്തിൽ പങ്കാളിയായത്.
കോടതി കയറി നടക്കുന്നവരെ, നിങ്ങളുടെ കണ്ണീരൊപ്പാനായി ഞങ്ങളുണ്ട്, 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 ഞങ്ങളുണ്ട്. കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ.
വേളാങ്കണ്ണി മാതാ പള്ളിയിൽ നിന്നും പ്രതിഷേധ പ്രകടനമായാണ് മുനമ്പം നിവാസികൾ പ്രതീകാത്മക വഖഫ് നിയമം കടലിൽ താഴ്ത്താൻ എത്തിയത്. വഖഫ് നിയമത്തിലെ വിവിധ വകുപ്പുകൾ എഴുതി ചേർത്ത കോലം കടലിൽ കെട്ടിത്താഴ്ത്തി. മുനമ്പം ഭൂമിയിൽ റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായും പുനഃസ്ഥാപിക്കുക എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനിൽ വിശ്വാസമില്ലെന്നും പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്ന് പറയുന്ന വഖഫ് ഭേദഗതി ബില്ലിൽ മാത്രമാണ് പ്രതീക്ഷയെന്നും സമരസമിതി പ്രവർത്തകർ പറയുന്നു.
അത് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഒരു ഉത്തരവുണ്ടായാലും മാത്രമേ ഞങ്ങൾക്ക് രക്ഷപ്പെടുള്ളൂ. ഇപ്പം നമുക്ക് കണ്ടില്ലേ, കേരളത്തിലുള്ള സിസ്റ്റം നമുക്ക് കണ്ടില്ലേ, ഒരു കാരണവശാലും ഞങ്ങൾ രക്ഷിക്കാനുള്ള ഒരു നീക്കുപോക്കും നമ്മുടെ ഇല്ല. കാരണം ഞങ്ങൾക്ക് ഇനിയുള്ള പ്രതീക്ഷ ഉള്ളത് കേന്ദ്ര ഭരണത്തിനുള്ള ബില്ല് അമെൻമെൻറ്റിനുള്ള വ്യത്യാസം, അത് മാത്രമുള്ളൂ ഞങ്ങൾക്കുള്ള പ്രതീക്ഷ.
വരും ദിവസങ്ങളിലും സമരം ശക്തമായി.
തീർച്ചയായിട്ടും ഇപ്പം കണ്ടില്ലേ, ഇനി ഇതിനേക്കാൾ ശക്തമായ മുറകളാണ് ഞങ്ങൾ ഇനി പോയിക്കൊണ്ടിരിക്കാൻ പോകുന്നത്. കണ്ട് അത് നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചാൽ മതി, അത് മാത്രമേ ഞങ്ങൾക്ക് ഇനി പറയാനുള്ളൂ.
വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കാനും വ്യത്യസ്തമായ സമരരീതികളുമായി മുന്നോട്ടു പോകാനുമാണ് സമരസമിതിയുടെ തീരുമാനം. വിവിധ സംഘടനകളും സമരസമിതിക്ക് പിന്തുണയർപ്പിച്ച് സമരപ്പന്തലിൽ എത്തുന്നുണ്ട്. Kerala vision news, Kochi.